Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം മൈഥിലി അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിതേ ഊണും കഴിച്ചുകൊണ്ട് അവിടെ ഇരുന്നോ, ആ കൊച്ച് അവിടെ കിടന്ന് കരയുവാ. എല്ലാവരും ഇത് കേട്ട് ഒന്ന് ടെൻഷനാകുന്നു. എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് മീനാക്ഷി പെട്ടെന്ന് തന്നെ അവിടേക്ക് ഓടിപ്പോകുന്നു. എല്ലാവരും പോകുന്നു. മോളെ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുത്തോ. എന്താ എന്താ എന്റെ കുഞ്ഞിന് പറ്റിയത് എന്നൊക്കെ ടെൻഷനോടെ മീനാക്ഷി പറയുന്നുണ്ട്. എല്ലാവരും അവിടേക്ക് എത്തി. മൈഥിലി പറയുന്നുണ്ട്, അവിടെ എന്റെ കുഞ്ഞ് ഛർദ്ദിച്ചു വെച്ചിരിക്കുകയാണ്, കുഞ്ഞിനെ നോക്കാൻ ആർക്കാ സമയം അല്ലേ? ഇത് കേട്ട് ദേഷ്യത്തോടെ മിണ്ടാതിരിക്കടി എന്ന് രാജലക്ഷ്മി മൈഥിലിയോട് പറഞ്ഞു. അവളൊരു കുറ്റപ്പെടുത്തലുകാരി വന്നിരിക്കുന്നു. കാർത്തി കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ജയറാം പറയുന്നുണ്ട്. മീനാക്ഷി കുഞ്ഞിനെയും കൊണ്ടുവാ, നമുക്ക് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ പോകാമെന്ന് ജയറാമും പറയുന്നുണ്ട്. അത് വേണ്ട മാവ, നിങ്ങൾ ഊണ് കഴിച്ചോളൂ, ഞാൻ മീനാക്ഷിയും കൂടി കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. എന്നാൽ മൈഥിലി പറയുന്നു ഞാനും വരുന്നു എന്ന്. ദേഷ്യത്തോടെ എല്ലാവരും മൈഥിലിയെ നോക്കുന്നു. നീ എന്തിനു പോന്നു, കുഞ്ഞിനെ വളർത്തുന്നത് മീനാക്ഷിയല്ലേ എന്ന് നന്ദിനി പറയുമ്പോൾ മൈഥിലി പറയുന്നു, കുഞ്ഞിനെ പ്രസവിച്ചത് ഞാനാണ്, പ്രസവിച്ചുകൊണ്ട് അമ്മ എന്നൊരു പേര് നിനക്കുണ്ട്, അതിനപ്പുറത്തേക്ക് നിനക്കൊന്നുമില്ല എന്ന് ജയറാം പറയുമ്പോൾ മൈഥിലി പറയുന്നു, കുഞ്ഞ് എന്റേതാണ്, കോടതി ഡിവോഴ്സ് തീർപ്പാക്കുന്നത് വരെ കുഞ്ഞിന്റെ മേലിൽ എനിക്ക് ഉത്തരവാദിത്വമുണ്ട് ഡി എന്ന് ദേഷ്യത്തോടെ രാജലക്ഷ്മി വിളിച്ചു. ഈ സമയത്തൊരു വഴക്കുണ്ടാക്കണ്ട മുത്തശ്ശി, ഹോസ്പിറ്റലിലേക്കല്ലേ അവള് വരട്ടെ എന്ന് അവള് കാറിന്റെ പിൻസീറ്റിൽ ഇരുന്നോളുമെന്നും കാർത്തി പറയുന്നു. അങ്ങനെ ഇപ്പോൾ മൂന്ന് പേരും കൂടി കുഞ്ഞിനെയും കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ബാക്കിയുള്ളവർ വളരെ ടെൻഷനോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലെത്തി ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് അവർ. കുഞ്ഞിനെ ഡോക്ടർ പരിശോധിക്കുന്നു. ടെൻഷൻ ആക്കണ്ട, ആ ലാബ് റിപ്പോർട്ടും കൂടി ഒന്ന് വന്നോട്ടെ എന്ന് ഡോക്ടർ കാർത്തിയോട് പറയുന്നുണ്ട്. കാർത്തി വല്ലാത്ത ടെൻഷനിൽ. ലാബ് റിപ്പോർട്ട് അവിടേക്ക് വന്നു. ഡോക്ടർ അത് പരിശോധിക്കുന്നുണ്ട്. കുഞ്ഞിപ്പോഴും നിർത്താതെ കരച്ചിൽ തന്നെയാണ്. അപ്പോൾ അതാണ് പ്രശ്നം, കുട്ടിക്ക് കൊടുക്കുന്ന ഫുഡ്. കുട്ടിക്ക് മുലപ്പാലല്ലാതെ മറ്റെന്തെങ്കിലും കൂടി കൊടുക്കുന്നുണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. കുട്ടിക്ക് ജനിച്ചപ്പോൾ മുതൽ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്നില്ല മാഡം, ടിൻ മിൽക്കാണ് കൊടുക്കുന്നത് എന്ന് കാർത്തി പറയുന്നു. അതെന്താ കുട്ടിയുടെ അമ്മ ജീവിച്ചിരിപ്പില്ലേ എന്ന് ഡോക്ടർ പറയുകയാണ്. കുഞ്ഞിന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, അത് ഞാനാണെന്ന് മൈഥിലി പറയുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ഡോക്ടർ. ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് പറഞ്ഞ് കാർത്തി ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഡോക്ടറോട് പറയുന്നു. എല്ലാം കേട്ട ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, അപ്പോൾ അങ്ങനെയാണല്ലേ കാര്യം, പക്ഷേ ഇപ്പോൾ ടിൻ ടിൻ മിൽക്ക് കുഞ്ഞിന് അലർജിയായി വന്നിരിക്കുകയാണ്, അത് കൊടുത്താൽ കുഞ്ഞ് ഇനിയും വോമിറ്റ് ചെയ്യും. മുലപ്പാലല്ലേ ഏതൊരു കുഞ്ഞിന്റെയും ആയുസിന്റെ അടിസ്ഥാനം, അത് ലഭ്യമാകാൻ സാധ്യതയുണ്ടെങ്കിലും അതൊഴിവാക്കുന്നത് ബുദ്ധിപരമല്ല. കാര്യങ്ങൾ എനിക്ക് അനുകൂലമാണല്ലോ, അങ്ങനെ തന്നെ വരട്ടെ എന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. കുട്ടിക്ക് ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവണമെങ്കിൽ കുട്ടി മുലപ്പാല് തന്നെ കുടിച്ച് വളരുമെന്ന് വളരണമെന്ന് ഡോക്ടർ പറയുന്നു.
മറ്റേതെങ്കിലും സ്ത്രീയുടെ മുലപ്പാൽ കൊടുത്തോള കൊടുത്താലോ എന്ന് മീനാക്ഷി. നിങ്ങളുടെ വികാരം എനിക്ക് മനസ്സിലാകും, പക്ഷേ അത് വിചാരിക്കുന്നത് പോലെ പ്രാക്ടിക്കലാണോ? കുഞ്ഞ് വിശക്കുന്ന വിശന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കും. മുലപ്പാൽ കിട്ടുന്നത് അത്ര എളുപ്പമല്ലല്ലോ. മാത്രമല്ല അത് കിട്ടിയാലും വരുന്നവരുടെ ആരുടെയെങ്കിലുമൊക്കെ നമ്മൾ പരിശോധിക്കണ്ടേ, അവർക്ക് വല്ല രോഗങ്ങളോ മറ്റോ ഉണ്ടെങ്കിലോ? നിങ്ങളുടെ കുഞ്ഞിന്റെ ആരോഗ്യനില ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ചുമതലയല്ലേ? മറ്റൊരു സ്ത്രീയുടെ മുലപ്പാൽ കിട്ടി വരുമ്പോഴത്തേക്കും ഈ കുഞ്ഞിന്റെ സ്ഥിതി മോശമായിക്കൊണ്ടിരിക്കും. ഈ സമയം മൈഥിലി പറയുന്നു, ഡോക്ടർ, എത്ര തെറ്റുകാരിയാണെങ്കിലും ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിച്ച അമ്മയാണ്. കുഞ്ഞിന്റെ അസുഖം മാറേണ്ടതാണ് ആവശ്യം, കുഞ്ഞിന്റെ ജീവനല്ലേ വില എന്നൊക്കെ മൈഥിലി. നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടാൻ ഞാൻ ആരുമല്ല, പക്ഷേ ഒരു ഡോക്ടറുടെ എത്തിക്സ് വെച്ച് ഞാനൊരു അഭിപ്രായം പറയാം. കുഞ്ഞിന്റെ ജീവനാണ് ഇവിടെ വില. അതിനുവേണ്ടി കുഞ്ഞിന്റെ പ്രശ്നങ്ങളിൽ ചില വിട്ടുവീഴ്ചകൾ നിങ്ങൾ ചെയ്യേണ്ടി വരും. ഇവിടെ ഇപ്പോൾ ഇതല്ലാതെ മറ്റൊരു ട്രീറ്റ്മെന്റും ഇല്ല. കുട്ടിക്ക് പാല് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് ഡോക്ടർ പറയുമ്പോൾ മൈഥിലി പറയുന്നു, അതെന്താ ഡോക്ടർ അങ്ങനെ പറയുന്നത്? ഞാൻ ഇതിന്റെ അമ്മയല്ലേ? പിന്നെ പാൽ ഇതുവരെ കൊടുക്കാതിരുന്നോണ്ട് അളവ് കുറവായിരിക്കും. അതിന് ചെറിയൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്, അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ ഡോക്ടറും പറയുന്നു. നിങ്ങളുടെ ഡിസിഷൻ എന്താണ്, അതിന് പാല് കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷിയെ നോക്കുകയാണ് കാർത്തി. മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, കുഞ്ഞിനോട് സ്നേഹമുണ്ടായിട്ടല്ല, പക്ഷെ ഇവളെ എനിക്ക് കരയിപ്പിക്കണം, അതിനുവേണ്ടി ഞാൻ ഇതിന് പാല് കൊടുക്കും. കുഞ്ഞിനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മീനാക്ഷി. പെട്ടെന്ന് മൈഥിലി വന്ന് കുഞ്ഞിന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ പിടിച്ചു മൈഥിലിയുടെ മീനാക്ഷിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ പിടിച്ചു വാങ്ങിക്കൊണ്ടുവന്ന് അവിടെ ഇരുന്ന് പാല് കൊടുക്കുന്നു. കണ്ണിന്റെ ഇത് ഇതാണ് അതിന്റെ ട്രീറ്റ്മെന്റ്, ഇതാണ് അതിന്റെ മെഡിസിൻ, ഇതാണ് മുലപ്പാൽ മൃതസഞ്ജീവനിയാണെന്ന് ആര് സിദ്ധന്മാർ വരെ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്നൊക്കെ ഡോക്ടർ പറയുന്നു. സങ്കടത്തോടെ നിൽക്കുകയാണ് മീനാക്ഷി. ശേഷം കാണിക്കുന്നത് മൈഥിലി കുറച്ച് മാറി നിന്ന് വൈശാഖിനെ ഫോൺ ചെയ്യുന്നു. എന്നിട്ട് ഉണ്ടായ കാര്യങ്ങൾ അത്രയും വൈശാഖിനോട് പറയുകയാണ്. വളരെ സന്തോഷത്തോടെ തന്നെയാണ് മൈഥിലി ഈ വാർത്ത വൈശാഖിനെ അറിയിക്കുന്നത്. മൈഥിലി എന്ന് പറഞ്ഞ് വൈശാഖ് ഫോൺ എടുത്തു. നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടോ, നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നോ ആ സ്ഥലത്തേക്ക് ദൈവം നമ്മളെ അടുപ്പിക്കുകയാണ് എന്നൊക്കെ മൈഥിലി. ഗുഡ് ന്യൂസ് ആണല്ലോടോ എന്ന് വൈശാഖ് പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, അതെ ഗുഡ് ന്യൂസ് ആണ്. എന്നാൽ സസ്പെൻസ് ഇടാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്ന വൈശാഖ് പറയുമ്പോൾ മൈഥിലി പറയുന്നു, ഞാനും മീനാക്ഷിയും കാർത്തിയും കൂടി കുഞ്ഞുമായി ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. കുഞ്ഞ് വോമിറ്റിങ്ങോട് വോമിറ്റിംഗ്. ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ ഒരു നിർദ്ദേശം വെച്ചു, അതിൽ പെട്ടിരിക്കുകയാണ് മീനാക്ഷിയും കാർത്തിയും. അങ്ങനെ എല്ലാ കാര്യങ്ങളും മൈഥിലി വൈശാഖിനോട് പറഞ്ഞു. ഇനിയിപ്പോൾ ആ വാളും കൂടി കിട്ടിയാൽ നമുക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ പോകാം എന്ന് വൈശാഖ് പറയുമ്പോൾ മൈഥിലി പറയുന്നു, നീ ഒന്ന് സമാധാനപ്പെടെ, നമുക്ക് ഓരോന്നായിട്ട് കൈക്കലാക്കാമെന്നേ. എന്തായാലും ഞാൻ ഫോൺ വെക്കുകയാണെന്ന് പറഞ്ഞ് മൈഥിലി ഫോൺ വെച്ചു. ഇപ്പോൾ മൈഥിലിയും വൈശാഖും വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെയാണ്. ശേഷം മൈഥിലി അവരുടെ അടുത്തേക്ക് പോകുന്നു. മൂന്നുപേരും വീട്ടിലേക്ക് പോവുകയാണ്. കാറിലിരിക്കുന്നു ഇപ്പോൾ ടെൻഷനോടെ. മീനാക്ഷി കാർത്തിയെയും കാർത്തി മീനാക്ഷിയും നോക്കുന്നു. എന്നാൽ സന്തോഷത്തോടെ ഇരിക്കുകയാണ് മൈഥിലി. ഡോക്ടർ പറഞ്ഞത് വിശ്വസിക്കാനാവോ? എന്തായാലും അവരെന്തായിരിക്കും അങ്ങനെ പറഞ്ഞത്?
ഇത്രയും നാള് എൻ്റെ കുഞ്ഞ് മുലപ്പാല് കുടിച്ചല്ലേ മുലപ്പാല് കുടിച്ചല്ലല്ലോ വളർന്നത്, ഇനിയിപ്പോൾ കൊടുത്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞാൽ എന്നൊക്കെ മീനാക്ഷി ടെൻഷനോടെ വിചാരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് മീനാക്ഷിയുടെ മുഖത്തേക്ക് കാർത്തി നോക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് കാർത്തി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മീനാക്ഷിക്ക് വലിയ സങ്കടമായിട്ടുണ്ട്, എന്ത് പറഞ്ഞാ ഞാനിപ്പോൾ സമാധാനിപ്പിക്കുന്നത്, എന്ത് പറഞ്ഞാ ഞാൻ ആശ്വസിപ്പിക്കുന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ കാർത്തി വിചാരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് സന്തോഷിക്കുകയാണ് മൈഥിലി. ഇത് അവളുടെയും എൻ്റെ കുഞ്ഞിൻ്റെയും കാര്യമാണ്, എൻ്റെ കുഞ്ഞിന് വേണ്ടി എന്തും സഹിച്ചല്ലേ പറ്റൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ അനുസരിക്കാ തന്നെ. മൈഥിലി കുഞ്ഞിന് പാല് കൊടുത്തത് കൊണ്ട് കുഞ്ഞ് അവളുടേതാവില്ലല്ലോ എന്നൊക്കെ കാർത്തി. ഞാൻ പ്രസവിച്ചെങ്കിലും ഇത് ഈ കാർത്തിയുടെ കുട്ടിയാണ്, എനിക്കതിനോട് സെന്റിമെന്റ്സ് ഒന്നുമില്ല, ഒരു സ്നേഹവുമില്ല. എന്നാലും മീനാക്ഷിയെ കരയിപ്പിക്കണം. പക്ഷേ ഈ കുട്ടിയുടെ മേൽ ഇതുവരെ എനിക്കില്ലാതിരുന്ന ഒരവകാശം ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. ഇത് വെച്ച് ഞാൻ മുല മുതലാക്കും. ഇന്നു മുതൽ ഇത്രയും നാൾ ഞാൻ ചെമ്പകമംഗലത്തെ അഭയാർത്ഥിയായിരുന്നു, പക്ഷേ ഇന്നു മുതൽ ഞാൻ അകത്തമ്മയാണ് എന്നൊക്കെ മൈഥിലി വളരെ സന്തോഷത്തോടെ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം ചെമ്പകമംഗലത്തെ എല്ലാവരും വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയാണ്. കുഞ്ഞിന് എന്ത് പറ്റി എന്നൊക്കെ ആലോചിച്ചിങ്ങനെ നിൽക്കുന്നു. വിളിച്ചിട്ടാണെങ്കിൽ രണ്ടുപേരും ഫോണും എടുക്കുന്നില്ല. ജഗദീഷ് അങ്ങോട്ടേക്ക് പോകാൻ എന്ന് വിചാരിക്കുമ്പോഴാണ് ഇപ്പോൾ അവിടേക്ക് കാർത്തിയുടെ കാറ് വരുന്നത്. അവർ വന്നപ്പോൾ എല്ലാവർക്കും സമാധാനമായി. പക്ഷേ മീനാക്ഷിയുടെ മുഖം അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ടെൻഷനാകുന്നു. എങ്ങനെയുണ്ട് കുഞ്ഞിനെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ഒന്നും പറയാതെ മീനാക്ഷി അകത്തേക്ക് പോകുന്നു. എന്ത് പറ്റിയെന്ന് അവരെല്ലാവരും ചോദിക്കുന്നുണ്ട്. എല്ലാവരും വല്ലാത്ത ടെൻഷനിലാണ്. കാർത്തി, കുഞ്ഞിന് എങ്ങനെയുണ്ടെന്ന് അറിയാനാണ് ഞങ്ങൾ എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുന്നത് എന്ന് ജഗദീഷ് കാർത്തിയോട് ചോദിച്ചു. ഇതെന്താ മോനെ അവളൊന്നും മിണ്ടാതെ അകത്തേക്ക് പോയത് എന്ന് നന്ദിനിയും പറയുന്നു. കുഞ്ഞിന് എങ്ങനെയുണ്ടെന്ന് പറ മോനെ എന്ന് വീണ്ടും ജയറാം. കുഞ്ഞിനെ കുഴപ്പമൊന്നുമില്ല എന്ന് കാർത്തി പറയുമ്പോൾ പിന്നെ ആർക്കാണ് കുഴപ്പമെന്ന് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അതല്ല മുത്തശ്ശി, പരിഹരിക്കേണ്ട മറ്റു ചില പ്രശ്നങ്ങളുണ്ടെന്ന് കാർത്തി പറയുന്നു. അത്രയും പറഞ്ഞ് കാർത്തിയും അകത്തേക്ക് പോകുന്നു. ഇതെന്താ ഈ പ്രശ്നമെന്ന് ജഗദീഷ് പറയുമ്പോൾ ജയറാം പറയുന്നു, കാര്യം തുറന്നു പറഞ്ഞാലല്ലേ മനസ്സിലാക്കാൻ പറ്റൂ. ഈ ഒഴിയ ഭാരത കാറിൽ കയറിയപ്പോഴേ ഞാൻ കരുതിയതാ എന്തെങ്കിലും കുഴപ്പം ഒപ്പിക്കുമെന്ന് എന്ന് രാജലക്ഷ്മി പറയുകയാണ് മൈഥിലിയെ ചൂണ്ടിക്കാട്ടിയിട്ട്. എന്താടി ആ ഹോസ്പിറ്റലിൽ ഉണ്ടായത്, നിനക്ക് നാവില്ല എന്നൊക്കെ നന്ദിനി ചോദിക്കുന്നു. നാവുണ്ട്, പക്ഷേ നമ്മളെയിട്ട് വട്ട് കളിപ്പിക്കാൻ വേണ്ടി അവള് മൊഴിയൂല എന്ന് ജഗദീഷ് പറയുന്നു. ഇതാണ് സാക്ഷാൽ മൂർഖൻ പാമ്പ്. ആര് മുകടി മകുടി ഊതിയാലും ആ വഴി ഊരുന്ന സാക്ഷാൽ രാജവെമ്പാല. എടി പറയടി എന്ന് പറയുന്നു. എടി എന്താണ് ഹോസ്പിറ്റലിൽ സംഭവിച്ചത് എന്ന് രാജലക്ഷ്മി ഒന്നുകൂടി ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, അവര് പുറത്തിറങ്ങുമ്പോൾ അവരോട് തന്നെ ചോദിക്കേ, എനിക്ക് പറയാൻ മനസ്സില്ല. ദേഷ്യത്തോടെ എല്ലാവരും മൈഥിലിയെ നോക്കുന്നു. നിങ്ങൾക്കാർക്കും എന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളത് വിശ്വസിക്കത്തുമില്ല. അതാണ് നിങ്ങളോട് പറയാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞത്. അത്രയും പറഞ്ഞ് മൈഥിലിയും അകത്തേക്ക് പോകുന്നു. ആരും എന്താണെന്നറിയാതെ ടെൻഷനോടെ നിൽക്കുകയാണിപ്പോൾ എല്ലാവരും. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷി വിഷമത്തോടെ ബെഡിലിരിക്കുകയായിരുന്നു. കാർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. കാർത്തിക്കും വല്ലാത്ത ടെൻഷൻ. എന്താ മീനാക്ഷി ഒന്നും മിണ്ടാത്തതെന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ എന്ത് മിണ്ടാനാ? അല്ല മീനാക്ഷി, ഇതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ വേണ്ടേ എന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, സൊല്യൂഷൻ അവർ പറഞ്ഞില്ലേ ആ ഡോക്ടർ?
കുഞ്ഞിനെ പ്രസവിച്ചിട്ട് അവൾ ഇതിനെ എറിഞ്ഞിട്ട് പോയ അന്ന് മുതൽ ഞാൻ ഇതിനെ ബേബി ഫുഡ് കൊടുത്ത് വളർത്തി. ഇതുവരെ ഇതിനൊരു കുഴപ്പവും വന്നില്ല. ഇപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഇപ്പോൾ മുലപ്പാല് കൂടിയേ തീരുവെന്ന്. ഇതിന് ഇമ്മ്യൂണിറ്റി തീരെ കുറവാണെന്നാണ് ഡോക്ടർ പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. വൈദ്യശാസ്ത്രം പഠിച്ചവരാണ് അവർ. അവർ പറയുന്നത് ഒന്ന് കേൾക്കണമെന്ന് കാർത്തി. കേട്ടല്ലോ, അവൾ വിചാരിച്ച കാര്യം നടന്നു. അവൾ ഇതിന് പാല് കൊടുത്തല്ലോ. അവൾ നിങ്ങളെ മാത്രമല്ല ഈ ലോകത്തുള്ള സകലരെയും ചതിക്കുന്നവരാണ്. അവളുടെ പാല് കുടിച്ച് വളർന്നാൽ ഈ കൊച്ച് ഉറക്കത്തിൽ നിങ്ങളെ വെട്ടിക്കൊല്ലുമെന്ന് മീനാക്ഷി. മീനാക്ഷി, എനിക്കൊട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ് കുഞ്ഞിനെ അവളോട് അടുപ്പിക്കാൻ. പക്ഷേ നമ്മുടെ കുട്ടിക്ക് അസുഖമുണ്ടാകാൻ പാടില്ല. മീനാക്ഷി പറയുന്നു, നിങ്ങൾ വിശ്വസിക്കില്ലായിരിക്കും, പക്ഷേ നിങ്ങൾ ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ നിങ്ങളെക്കാൾ ഏറെ ടെൻഷൻ എനിക്കുണ്ട്. അതിനേക്കാൾ എനിക്കറിയാമെന്നും പക്ഷേ കുട്ടിയുടെ കാര്യത്തിൽ നമുക്ക് മറ്റു ഓപ്ഷൻ ഇല്ല എന്നും ഇപ്പോൾ നമ്മുടെ കൺമുന്നിൽ വെച്ചല്ലേ ആ കാര്യമുണ്ടായത്. കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞിനെ അവൾ പാല് കൊടുത്തപ്പോൾ കരച്ചിൽ നിർത്തി, അസുഖം മാറി എന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ എന്താണ് വേണ്ടതെന്ന്. അവള് പാല് കൊടുക്കാൻ നമ്മൾ അനുവാദം കൊടുക്കണമെന്ന് കാർത്തി പറയുമ്പോൾ ഞെട്ടലോടെ മീനാക്ഷി കാർത്തിയെ നോക്കുന്നു. അതല്ലാതെ വേറെ മാർഗമില്ലെന്നും കാർത്തി പറയുമ്പോൾ വീണ്ടും മീനാക്ഷി പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കാൻ എനിക്കാകില്ല, എല്ലാവരും ആലോചിക്കണം, എല്ലാവരോടുമായി ആലോചിക്കണം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.